നമസ്കാരം. RADIO MUKKAM special story. നമ്മളൊരു യാത്ര പോവുകയാണ്. ദാ ഈ മൊഞ്ചൻ വില്ലീസ് ജീപ്പിലേക്ക് വേഗം കയറിക്കോളൂ. ഇന്നത്തെ നമ്മുടെ യാത്ര മലയോര കുടിയേറ്റ ഗ്രാമമായ തിരുവമ്പാടിയിൽ നിന്ന് നേരെ വടക്കോട്ടാണ്. അല്പം പഴയ വണ്ടിയായതുകൊണ്ട് ഒരു ദേശത്തിൻ്റെ പഴയ കാലത്തിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. പുല്ല് ധാരാളം വളരുന്ന ഈരമുള്ള അഥവാ നനമുള്ള പാറ, പുല്ലീരം പാറ, നമ്മുടെ പുല്ലൂരംപാറയിലേക്ക്. സഞ്ചാരയോഗ്യമായ വഴികളോ റോഡുകളോ പാലങ്ങളോ ഇല്ലാത്ത കാലത്ത് ഈ കുന്നിലേക്ക് കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, തൃശ്ശൂർ എന്നിവിടങ്ങളിൽ നിന്നൊക്കെയുള്ള ആളുകൾ എത്രയോ കാലം മുൻപേ കുടിയേറി പാർക്കാൻ തുടങ്ങിയിരുന്നു. 1960കളുടെ തുടക്കത്തോടെയാണ് ഇവിടേക്ക് ജീപ്പുകൾ ഓടിത്തുടങ്ങിയത് എന്ന് ചരിത്രം. ദുർഘടമായ പാത താണ്ടി ചെങ്കുത്തായ കയറ്റിറക്കങ്ങൾ, കല്ലുകളിൽ നിന്ന് കല്ലുകളിലേക്ക് ചാടിയുള്ള സാഹസിക യാത്ര. മാക്കിയിൽ കുഞ്ഞുമോൻ, ആനന്ദശ്ശേരി അപ്പച്ചൻ, ലൂക്ക തുടങ്ങിയ കിടിലൻ ഡ്രൈവർമാർ. പിന്നെ കോട്ടയത്ത് നിന്നെത്തിയ കൊച്ചു ബേബിയും വലിയ ബേബിയും. കാടും മലയും പുഴയും താണ്ടി 20ഉം 30ഉം വരെയുള്ള ആളുകളെ അകത്തും പുറത്തും ബോണറ്റിലുമൊക്കെ കയറ്റിയുള്ള ഗംഭീര യാത്ര. കരുത്തുറ്റ എഞ്ചിനും കരുത്തരായ ഡ്രൈവർമാരും നാട്ടുതാരങ്ങളാവുന്ന സമയം. പറശ്ശേരി ഈയാത്തുമ്മ ഹജ്ജുമ്മയുടെ പേരുള്ള സ്ഥലത്ത് ഇന്ന് പുല്ലൂരമ്പാറ അങ്ങാടി വളർന്നിരിക്കുന്നു. പുരകെട്ടി മേയാനുള്ള പുല്ലിനങ്ങൾ അങ്ങാടിയോട് ചേർന്ന കൊടക്കാട്ടുപാറ ഭാഗത്താണ് ഉണ്ടായിരുന്നത്. ധാരാളം പാറക്കെട്ടുകളും പുല്ലുകളുമുള്ള സ്ഥലം ഈര എന്ന് പറയും. നനവ്, ഈർപ്പം എന്നൊക്കെ അർത്ഥമുള്ള ഈരമുള്ള പാറ പുല്ലീരമ്പാറയും അത് പിന്നീട് പുല്ലൂരമ്പാറയായും മാറി. നിബിഡവനങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശത്ത് നേരത്തെ കാട്ടിലലിഞ്ഞ് ജീവിക്കുന്ന ആദിമ മനുഷ്യരാണുണ്ടായിരുന്നത്. പ്രത്യേക വർഗമായി ജീവിച്ചിരുന്ന ഇവർക്കാകട്ടെ മനുഷ്യരെ ഭയവുമായിരുന്നു. പാലങ്ങളില്ലാത്തതിനാൽ പുഴ താണ്ടിക്കടന്ന് വന്ന കുടിയേറ്റക്കാർ ഈ സ്ഥലം വാങ്ങുമ്പോൾ രാത്രി തിരുവമ്പാടിയിൽ താമസിച്ച് പകൽ മാത്രം പുല്ലൂരമ്പാറയിലേക്ക് വരികയായിരുന്നു. കൂറ്റൻ വടവൃക്ഷങ്ങളും മുളങ്കാടുകളും ഓടക്കാടുകളും പരന്നുകിടക്കുന്ന പുൽമേടുകളും അന്തിക്കാടുകളും നിറഞ്ഞ ഇവിടം വന്യമൃഗങ്ങൾ സ്വൈരവിഹാരം നടത്തിയിരുന്നു. 1940കളിൽ മീനച്ചിൽ തിടനാട്ടിൽ നിന്ന് നീണ്ടുകുന്നേൽ മത്തായി കുടുംബസമേതം തിരുവമ്പാടിയിൽ താമസിച്ചിരുന്നു. പറശ്ശേരി വീരാൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരം മത്തായിയുടെ മൂത്ത മകൻ വർക്കി ഇരുവഞ്ഞിപ്പുഴയോരത്ത് പുല്ലൂരമ്പാറയുടെ ഹൃദയഭാഗത്ത് 15 ഏക്കർ ഭൂമി വാങ്ങി.
തുടർന്ന് ആലകെട്ടി കുടുംബസമേതം താമസവും തുടങ്ങി. പതിയെ ജീവിതം തുടങ്ങിയ ഇവർ കാടുവെട്ടി കൃഷി ആരംഭിച്ചെങ്കിലും കാട്ടുമൃഗങ്ങൾ അവ നശിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഏതു സമയത്തും കൃഷിക്ക് കാവലിരിക്കേണ്ടുന്ന അവസ്ഥ. കാടിൻ്റെ നിശബ്ദതയ്ക്കൊപ്പം പേടിപ്പെടുത്തുന്ന സാഹചര്യങ്ങളായിരുന്നു അന്നുണ്ടായിരുന്നത്. കാട്ടാനകളുടെ വിഹാരഭൂമി, കൂട്ടിന് ഏതു സമയത്തും ആക്രമിക്കാവുന്ന വന്യമൃഗങ്ങൾ ചുറ്റിലും. ഒന്നൊച്ചയിട്ടാൽ പോലും ആരും കേൾക്കാനില്ലാത്ത ഭീകരമായ അവസ്ഥ. രാത്രി താമസിക്കുന്ന ഷെഡിനു ചുറ്റും കാട്ടുതടി കൂട്ടിയിട്ട് തീ കത്തിക്കും. കാട്ടാനകളിൽ നിന്നും വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരേയൊരു മാർഗം. വർക്കിയും ഭാര്യ മേരിയും അനുഭവിച്ചു തീർത്ത പ്രതിസന്ധികളുടെ നീളൻ കണക്ക് ചരിത്രത്തിൻ്റെ ബാക്കിയാവുന്നു. പതിയെ പതിയെ ആളുകൾ ഇവിടേക്ക് വന്നു തുടങ്ങി. കളിയാമ്പുഴയിലും ഇരുമ്പകത്തും പാലം വന്നതോടെ ജീപ്പുകളുടെ എണ്ണവും വർദ്ധിച്ചു. പിന്നെ വേനലും മഴയും വകവയ്ക്കാതെ ജീപ്പുകളിൽ ആളുകൾ കൃഷി, ആശുപത്രി, വിദ്യാഭ്യാസം തുടങ്ങി എല്ലാ ആവശ്യങ്ങൾക്കും ദൂരദേശത്തേക്ക് യാത്ര തുടങ്ങുകയായി. പുല്ലൂരാമ്പാറയിൽ നിന്ന് 50 പൈസയ്ക്ക് തിരുവമ്പാടിയിലെത്താം. പിന്നീടത് 75 പൈസയാക്കി ഉയർത്തിയപ്പോൾ കാളിയാമ്പുഴയിൽ ജീപ്പുകൾ തടഞ്ഞ സമരവും ഈ മണ്ണിന് പറയാനുണ്ട്. തോട്ടത്തിൻകടവിലെ ചങ്ങാടത്തിൽ കയറ്റി ജീപ്പുകൾ കോഴിക്കോടേക്ക് കുതിച്ചു. നാനാഭാഗത്തേക്കും ജീപ്പുകൾ ഓടിത്തുടങ്ങിയതോടെ വികസനത്തിലേക്ക് മാറിയ ഈ നാട്ടിലേക്ക് KSRTC കൂടി വന്നതോടെ ജനജീവിതം പതിയെ മാറി. പ്രകൃതി മനോഹര ദൃശ്യങ്ങളാൽ വിരുന്നൊരുക്കുന്ന പുല്ലൂരാമ്പാറയും ആനക്കാമ്പൊയിലുമൊക്കെ ഇന്ന് വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളാണ്. ഈ കുതിപ്പിലേക്കെത്താൻ കുടിയേറ്റ പോരാട്ടത്തിൻ്റെ അതിജീവന കഥ കൂടിയുണ്ടെന്നതാണ് സത്യം. കുടിയേറ്റ മണ്ണിൻ്റെ ചരിത്രം അത് ഇപ്പോഴും അവശേഷിപ്പിക്കുന്നുണ്ട്.